എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഗംഗേട്ടൻ രാജീവനോടും ശിവനോടും പറയുന്നുണ്ടായിരുന്നു, വൈജയുടെ ആവലാതികളെല്ലാം കേട്ട് അവളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവൾക്ക് ഉണ്ടാക്കിക്കോണം, എന്നിട്ട് സപ്പോർട്ട് മുഴുവൻ അപ്പുറത്ത് കൊടുത്തോണം എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു വൈജ ഇനി ചിലപ്പോൾ ഡിവോഴ്സിനായിരിക്കും പോവാന്ന്. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതിന് അവൾ ബെഡിൽ നിന്നൊന്ന് എഴുന്നേറ്റിട്ട് വേണ്ടേ, അതിനിനി സമയമുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം, അച്ഛനും അമ്മയും വഴക്കിട്ട് നടക്കുന്ന സമയത്ത് കുട്ടികൾ വഴി തെറ്റി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ കുട്ടികളെ കടപ്പാട്ടൂരിൽ കൊണ്ടുവരുന്ന സമയത്ത് അമ്മേനെയും കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുവിട്ടോണം, അലീന അമ്മയെ നോക്കിക്കോളും, അമ്മയ്ക്ക് ഇപ്പോൾ ഒരു കൈത്താങ് ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജീവനും ശിവനും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ശരിക്കും ആർക്കാ തെറ്റ് പറ്റിയത്, നമുക്കാണോ അതോ അലീനയ്ക്കും ബാലേന്ദ്രനാണോ അതോ ഇനിയിപ്പോൾ രാവണ്യമാമനും അച്ഛനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗംഗേട്ടൻ അപ്പോൾ അതിന് ഗംഗേട്ടൻ ഒരു മറുപടിയും കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ഗംഗേട്ടനോട് അവർ പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് ഗംഗേട്ടൻ ഇതുപോലെ വരണം കേട്ടോ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഗംഗേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഒരു എവിടെ എത്തിയ എത്തുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ഗംഗേട്ടൻ അമ്മേനോട് യാത്ര പറഞ്ഞിട്ട് ഞാൻ അമ്മേനെ ഒന്ന് കണ്ടിട്ട് വരാം, അമ്മേനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എന്നിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. മുത്തശ്ശി ഗംഗേട്ടനെ കാണുന്ന സമയത്ത് തന്നെ ആ വാടാ മോനെ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. പിന്നീട് തിരിച്ചു പോവുകയാണെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്കും ആകെ സങ്കടമാണ് കേട്ടോ. മുത്തശ്ശി സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നീ തിരിച്ചു പോവാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ പോവാതെ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗംഗേട്ടൻ പറയുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ നീ വരണം കേട്ടോ, നീ വന്നില്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എന്തായി തീരുമായിരുന്നു, അവർ രണ്ടും കൂടെ എന്തൊക്കെ ചെയ്ത് വെച്ചേനെ, നീ വന്നോണ്ടല്ലേ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയത് എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ വരാമെന്നൊക്കെ അതുപോലെ ഗംഗേട്ടനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വൈജയുടെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ വൈജ തിരിച്ചു വന്നാലും ബാലേന്ദ്രനോട് ഇങ്ങനെ വഴക്കിടാനും അടി കൂടാനൊന്നും നിൽക്കണ്ടെന്ന് അവളെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് അമ്മ മനസ്സിലാക്കിക്കോണം, അവൾക്ക് കുറച്ച് ഈഗോ കൂടുതലാണ്, അതുകൊണ്ട് അമ്മ അവളെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് അനുനയിപ്പിച്ച് നിർത്തിക്കോണം, ബാലേന്ദ്രനുമായിട്ട് അടിയുണ്ടാക്കാനുള്ള ഒരു യോഗ്യത അവൾക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അലീന ബാലേന്ദ്രൻ്റെ മോളാണെങ്കിൽ പോലും അതിനുള്ള യോഗ്യത അവൾക്കില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവളെ ഒന്ന് അടക്കി നിർത്തിക്കോണം, അമ്മ അവളോട് സംസാരിച്ചോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെയൊക്കെ പറഞ്ഞു നോക്കാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇനി ഇങ്ങനെ കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോയിക്കോണം, ശിവൻ ചിലപ്പോൾ അമ്മേനെ അവിടേക്ക് തിരിച്ചു കൊണ്ടുവിടും എന്ന് പറയുമ്പോൾ അവിടെ വൈജയില്ലല്ലോ മോനെ, പിന്നെ ഇനിയിപ്പോൾ അലീന എന്നെ പഴയ പോലെ നോക്കുമെന്നൊന്നും അറിയില്ല, അവൾ ബാലേന്ദ്രൻ്റെ മോളല്ലേ എന്ന് പറയും കേട്ടോ. അപ്പം അലീനയ്ക്ക് അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഗംഗേട്ടൻ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോരുന്നുണ്ട് കേട്ടോ. പിന്നീട് മനു ഗംഗേട്ടൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ കടപ്പാട്ടൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗംഗേട്ടൻ്റെ ഡ്രസ്സും ഒക്കെയുള്ള ബാഗും പെട്ടിയെല്ലാം ഡിക്കിയിലേക്ക് വെക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരവിടെ നിന്ന് പോരും. പിന്നീട് കടപ്പാട്ടൂരിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഗംഗേട്ടന് ഒരു കോള് വരുന്നുണ്ട്. അവിടെ വന്നിട്ട് സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും ഗംഗേട്ടൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് പറയും. അപ്പോൾ മനു ചെന്ന് കോളിംഗ് ബെല്ലടിക്കും. അപ്പോൾ അലീനയാണ് വന്ന് ഡോറ് തുറക്കുന്നത്. മനുവിനെ കാണുമ്പോൾ ഒരു ചെറിയ ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നീട് ഗംഗേട്ടനും അങ്ങോട്ടേക്ക് വന്നിട്ട് അലീന ഞാനൊന്ന് തിരിച്ചു പോവാണെന്ന് പറയും. ബാലേന്ദ്രൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ മുകളിലുണ്ടെന്ന് പറയും. അപ്പോൾ അയാൾക്ക് എപ്പോഴും താഴോട്ടേക്ക് ഇറങ്ങാനായിട്ടില്ലേന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോൾ അത് ഞാൻ അച്ഛനോട് ചോദിച്ചു, അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആൾക്ക് വേണ്ടിയിട്ട് അത് ഒഴിച്ചിട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ റൂം മാത്രം ഒഴിച്ചിട്ടാൽ മതിയോ, മനസ്സിലൊരു ഇടം കൂടെ വേണ്ടേന്ന് പറയുമ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് അങ്കിളേന്നൊക്കെ വിളിച്ചിട്ട്.
അപ്പോൾ നീ എന്തെടുക്കായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഞാനൊരു പ്രൊജക്റ്റ് ചെയ്യായിരുന്നു എന്ന് പറയും കേട്ടോ. ഗംഗേട്ടൻ പിന്നീട് ബാലേന്ദ്രനോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് മനുവിനെ ഇങ്ങനെ നോക്കിയിട്ട് അലീന ചായ വേണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആന്ന് പറയും. പിന്നീട് മനു കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ നിനക്ക്, നീ ഹാപ്പിയാണോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഞാൻ ഹാപ്പിയാണെന്ന് പറയും. അപ്പോൾ നിനക്ക് ആരെയും മിസ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിസ് ചെയ്യാറൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്ക് ആരോടും ദേഷ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് മനു കിച്ചണിലേക്ക് ചെല്ലും. അലീന ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനു ആണെങ്കിലും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, മനുവേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓ അപ്പോൾ ഞാൻ വന്നില്ലെങ്കിലും എന്നെ ഇപ്പോൾ ആരും അന്വേഷിക്കാനാ, ഞാനിവിടെ നിന്ന് പോയാൽ കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യുന്ന ആളാണല്ലോ, പിന്നെ ഒരു മിസ് കോൾ പോലും ഇല്ല, എന്നെ ഓർക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും മനുവേട്ടനെ ഓർക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കാണാൻ തോന്നാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അലീനയ്ക്കാണെങ്കിലും ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോന്നാറൊക്കെ ഉണ്ട് എന്നിങ്ങനെ അലീന പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ ഇഷ്ടമല്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്.
അത്
അതിൻ്റെ ഇടയിൽ മനുവിനുള്ള ചായയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനു ആ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ അലീന ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അലീനയ്ക്ക് ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അലീനയാണെങ്കിലും മനുവിൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ചെറിയൊരു നാണത്തോടു കൂടിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ എന്നിട്ട് പറയും, കുറച്ച് സമയം ഇങ്ങനെ മിണ്ടാന്നിട്ട് ഇങ്ങനെ പറയും, ഇഷ്ടമൊക്കെയാണ് പക്ഷേ എന്നിങ്ങനെ പറയേ. അപ്പോഴേക്കും ആ കൃത്യസമയത്ത് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൈയും പിടിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കൃഷ്ണമോളെ കാണുമ്പോൾ കയ്യിലും ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുന്ന കണ്ടുകൊണ്ടാണല്ലോ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചമ്മലും ഇതൊക്കെ രണ്ടുപേരുടെയും അലീനയുടെയും മനുവിൻ്റെയും മുഖത്തുണ്ട് കേട്ടോ. പിന്നീട് ഗംഗേട്ടനാണെങ്കിലും ബാലേന്ദ്രനോട് സംസാരിക്കുകയാണ്. ബാലേന്ദ്രന് കുറേ ഉപദേശങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനിയും ഇങ്ങനെ ദേഷ്യം പകയൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്, കുടുംബം തകർന്നു പോവും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എന്നോട് പറയാൻ തോന്നുന്നു ഗംഗേട്ട എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പെങ്ങളാണ് ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്നത്, അവൾക്ക് കുറച്ച് ഹുങ്ക് കൂടുതലാണ്, അവളോടാണ് ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവളെയാണ് നിങ്ങൾ അടക്കി നിർത്തേണ്ടത് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ദേഷ്യമാണ് കേട്ടോ വൈജയനോട്. അപ്പോൾ അത് ഗംഗേട്ടന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, നിനക്ക് വൈജയനോട് ഇത്രയും പകയുണ്ടായിരുന്നോ എന്ന്. അപ്പോൾ പകയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ പക എങ്ങനെ അടങ്ങും, അതെന്തായാലും തീരാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവളെ എന്തുമാത്രം പ്രകോപിപ്പിക്കാൻ പറ്റുമോ അത്രയും ഞാൻ പ്രകോപിപ്പിക്കും എന്നൊക്കെയാണ് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും പറയുന്നത്.
അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ, കുടുംബം തകർന്നു പോവല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് അവൾ ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നത് വേറെ വാടക വീടെടുത്ത് പോകുന്നതിനെ കുറിച്ചൊക്കെ ആയിരിക്കും, അവൾക്ക് അത്രയ്ക്കുണ്ട് അഹങ്കാരം, അവളുടെ ഹുങ്കാണ് നിങ്ങളെ അടക്കി നിർത്തേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞാലും ബാലേന്ദ്രനെ വന്ന് കാല് പിടിക്കുന്ന ഒരു സ്വഭാവമല്ല വൈജയ്ക്കുള്ളത്. ബാലേന്ദ്രൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ, എന്നാൽ ചെന്ന് അയാളുടെ കാലൊന്ന് പിടിച്ചേക്കാം എന്ന് വിചാരിക്കുന്ന സ്വഭാവമല്ല വൈജയുടേതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവള് ബന്ധം വേറെ പിരിയേ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ പെങ്ങള് തിരിച്ചു വന്നാലും ഇങ്ങനെ അവൾ നേരെ പോകുന്നത് ഫാമിലി കോർട്ടിലേക്കായിരിക്കും. അപ്പോൾ സാക്ഷി പറയാൻ നിങ്ങൾ മൂന്ന് ആങ്ങളമാരും അങ്ങോട്ടേക്ക് വന്നോണം, കൂടെ അമ്മേനെയും കൂട്ടിക്കോ, പക്ഷേ ബാലേന്ദ്രന് ഒരൊറ്റ സാക്ഷിയേ ഉണ്ടാവുള്ളൂ, അലീന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ച് ഞാൻ തൊലി ഉരിച്ചോളാം എന്നൊക്കെയാണ് ബാലേന്ദ്രൻ പറയുന്നത്. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും മനസ്സിലായി ഇനിയിപ്പോൾ ബാലേന്ദ്രനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ എന്തായാലും തിരിച്ച് പോവാണ്, അപ്പോൾ ഒന്ന് യാത്ര പറയാനും കാര്യങ്ങളൊക്കെ സംസാരിക്കാനും കൂടി വന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാത്ര പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. വൈകാതെ തന്നെ പെങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിക്കോളും എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗംഗേട്ടൻ ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു ബാലേന്ദ്രനാണെങ്കിലും അലീന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത് കഴിച്ചിട്ടേ പോകാവൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ടായിരുന്നു
പെങ്ങളുടെ മോളാണെന്നുള്ള ഓർമ്മ കൂടെ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രമോ കാണിക്കുന്നുണ്ട്. മനുവിനോട് ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു അലീനയ്ക്കെതിരെ ഇത്രയും ചെയ്ത് വെച്ചവൾക്ക് അവൾ സ്വന്തം മകളാണെന്ന് അറിഞ്ഞാൽ താങ്ങാൻ പറ്റുമോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ബാലേന്ദ്രനും ഗംഗേട്ടനും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ബാലേന്ദ്രൻ ഗംഗേട്ടനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് അവൾക്ക് ഇവിടെ ചികിത്സാ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അറിയാനാണ്, അല്ലാതെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന ആ സ്ത്രീയോടുള്ള പ്രേമം കൊണ്ടൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന പറയുന്നുണ്ടായിരുന്നു മനുവിനോട്, ആരൊക്കെ അറിയണ്ടെന്ന് ഞാൻ വിചാരിച്ചു, അവരെല്ലാം അറിഞ്ഞു, പക്ഷേ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ച ആൾ മാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജ ഇങ്ങനെ സത്യം അറിഞ്ഞിട്ടില്ലാത്തതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ അലീനയ്ക്കാണെങ്കിലും. ബാക്കി എല്ലാവരും അറിഞ്ഞല്ലോ, സ്വന്തം അമ്മ മാത്രം തന്നെ തിരിച്ചറിയാത്തതിന്റെ ഒരു വിഷമമായിരിക്കാം അത് പറയുന്നുണ്ടായിരുന്നു അലീനയാണെങ്കിലും. അപ്പോൾ ഇത്രയാണ് പ്രമോ.